പക്ഷെ അഹാനയ്ക്ക് പറയാം.
അഹാന പറയുന്നത് ഇനി നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
കാര്യം മനു ഇല്ല.
അഹാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഹാനയാണ്. അപ്പം എന്തുകൊണ്ടാണ് പ്രൊമോഷൻ അഹാന വരാണ്ടിരുന്നത്?
അഹാന ഷൂട്ടിലാണ്.
നേരത്തെ ഇങ്ങനെ ഒരു വിവാദം വന്നിരുന്ന, ഒരു നടി പ്രൊമോഷനിൽ പങ്കെടുത്തില്ല എന്നൊരു ഇത് വന്നിരുന്നല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ്?
അത് ഈ സിനിമയല്ലേ?
ഈ സിനിമയല്ല, നേരത്തെ വന്നു.
ഓക്കെ.
ഞങ്ങൾക്ക് പരാതിയില്ല.
അല്ല, അതേപോലെ തന്നെ ഇതിൻ്റെ പോസ്റ്റേഴ്സ് ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുകയോ അങ്ങനെ യാതൊരു ഇതും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്.
അഹാന നല്ലൊരു നടിയാണ്. അഹാനയെ കുറിച്ച് ഇപ്പം പറഞ്ഞ് എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ, ഞാൻ മാക്സിമം എൻ്റെ ബെസ്റ്റ് അഹാനയോട് സംസാരിച്ചിരുന്നു. പിന്നെ പ്രൊഡക്ഷനും PROസും എല്ലാവരും സംസാരിച്ചിരുന്നു, ലൈക്ക് മാക്സിമം കോപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ്. ബട്ട് എനിക്ക് തോന്നുന്നു മനു ഉണ്ടായിരുന്ന സമയത്ത്, ഡയറക്ടർ ഉണ്ടായിരുന്ന സമയത്ത് മേ ബി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം. എനിവേ, പുള്ളിക്കാരത്തി ഇപ്പോഴും അത് മേ ബി മറന്നിട്ടുണ്ടാവില്ല. 3 ഇയേഴ്സ് കഴിഞ്ഞു ഇപ്പം. അങ്ങനെയാണെങ്കിലും ആഫ്റ്റർ ഓൾ 3 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല.
അപ്പോൾ അജിത് ചേട്ടനോട് വളരെ റെസ്പെക്ട് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് കാസ്റ്റ് ഉള്ള ഒരു സിനിമയാണിത്. അർജുൻ അശോകൻ, ഈ പറഞ്ഞ പോലെ Ahaana Krishna, ധ്രുവൻ, നിങ്ങൾ തന്നെ പറഞ്ഞു ഒരു 36 പേരോളം ഇതിലുണ്ടെന്ന്. അജിത് ചേട്ടൻ തന്നെ ഞെട്ടി ഇങ്ങനെ ഓരോ ദിവസം സെറ്റിൽ ചെല്ലുമ്പോൾ ഓരോ ആൾക്കാർ. പക്ഷേ അത്രയും പേരുണ്ടായിട്ടും അജിത് ചേട്ടന് മാത്രമേ ആ മനസ്സുണ്ടായുള്ളൂ ഈ പ്രസ് മീറ്റിന് വന്ന് ഇങ്ങനെ ഒരു പടം പ്രൊമോട്ട് ചെയ്യാൻ.
ദേവി ചേച്ചി ട്രിവാൻഡ്രത്ത്, അല്ല, ദേവി ചേച്ചി അട്ടപ്പാടി എന്ന് വന്നതാ.
അല്ല, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും. തീർച്ചയായിട്ടും
സോജാനും ഞാനും പിന്നെ കൊച്ചിയിലുള്ളവരാണ്. അല്ല, അത് ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് അതങ്ങ് എടുക്കും.
തീർച്ചയായിട്ടും ചേച്ചി എല്ലാവരും കേട്ടോ, എല്ലാവരും.
അപ്പം അത്
കാരണം ഇപ്പൊ ഇവിടെ പോസ്റ്ററിൽ പോലും കാണുന്നത് അഹാന കൃഷ്ണയുടെ മുഖമാണ്. എല്ലാ പോസ്റ്റേഴ്സിലും അജിത് ചേട്ടന്റെ ഒരു ഫോട്ടോ പോലും ഇല്ല.
അത് Nancy Rani
തീർച്ചയായിട്ടും. അപ്പോ അറ്റ്ലീസ്റ്റ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ളൊരു,
അടിയിലുള്ളത് മമ്മൂക്കയാണ്.
ഇത് കൂടുതൽ ഒരാൾ വേണോ അല്ലേ?
തീർച്ചയായിട്ടും, അതെ അതെ അതെ. അപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ആക്റ്റീവായ ഒരാളാണ് അഹാന. അപ്പോൾ ഈ അഹാനയ്ക്ക് ഇപ്പോൾ ഒരുപാട് സിനിമകളും ഇപ്പോൾ നമ്മൾ കാണാറൊന്നുമില്ല. അടി കഴിഞ്ഞിട്ട് കുറെ സിനിമ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും സിനിമയുള്ള ആളാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന എക്സ്ക്യൂസസ് ഒക്കെ ഓക്കെ ആയിരിക്കാം. ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴും ചെയ്യുന്നത് ശരിയല്ല എന്ന് പേഴ്സണലി നമ്മളിവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നുണ്ട്. അഹാന വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ പ്രസ് മീറ്റിന് കുറച്ചും കൂടി ഒരു സോഷ്യൽ മീഡിയ വിസിബിലിറ്റി കിട്ടിയാന്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവര് തന്നെ ഇന്റർവ്യൂവിൽ അവസരങ്ങൾ കിട്ടുന്നില്ല വേണ്ടത്ര എന്ന് പറഞ്ഞ് ഇമോഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പിന് എങ്ങനെയാണ് അജിത് ചേട്ടൻ നോക്കിക്കാണുന്നത്?
ഇവിടുത്തെ ആക്ച്വൽ റീസൺ എന്താണ് മനു അഹാന എന്നുള്ളത് ഇനിയും നമുക്ക് സത്യം അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഒരാളില്ല, അല്ലേ? എപ്പോഴും നമുക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ രണ്ട് സൈഡും കേൾക്കണം. ഇനി അതിനൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി ഒരിക്കലും ഉത്തരവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പുറകോട്ട് പോയിട്ട് കാര്യം.
പക്ഷെ അഹാനയ്ക്ക് പറയാം.
അഹാന പറയുന്നത് ഇനി നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
കാര്യം മനു ഇല്ല, അതാ ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ചോദ്യത്തിലോട്ട് പോയിട്ട് കാര്യമില്ല. ഒരു ഡെഫിനറ്റ് ഉത്തരവില്ല. എനിക്ക് പേഴ്സണലി മനുവായിട്ടുള്ളൊരു ഫൺ മൊമെന്റ്സ് ഉണ്ടായിരുന്നു, മനസ്സിലായോ? അപ്പൊ ഞാൻ അയാളുടെ കൂടെയുള്ള കമ്പനി ആസ്വദിച്ചിട്ടുണ്ട് ആ കോവിഡ് ടൈമിൽ. അതെനിക്കിപ്പോൾ മാധ്യമത്തിലൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, മനസ്സിലായോ? അപ്പോൾ അത് ഇത് കഴിഞ്ഞ് നിന്നോട് പറഞ്ഞു തരും. പക്ഷെ ആ ഒരു ബന്ധമുണ്ട്, ആ ബന്ധമാണ്. Cinema secondary.